ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ israel ഇൽ നിന്നും ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ശേഷിക്കുന്നവരിൽ മൂന്നിലൊന്ന് ഭാഗം ബന്ദികൾ കൊല്ലപ്പെട്ടതായി israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിഗമനം. israel വ്യോമാക്രമണം തുടർന്നാൽ ബന്ദികളെ വധിക്കുമെന്ന് മുൻപ് ഹമാസ് ഭീഷണി ഉയർത്തിയിരുന്നു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്നും ഹമാസ് അകലം പാലിക്കുന്നത് israel ഇന്റെ ഇക്കാര്യത്തിലുള്ള സംശയം വർദ്ധിപ്പിക്കുന്നതിനിടയിൽ ഹമാസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട 4 ബന്ദികളുടെ മരണം israel സ്ഥിരീകരിച്ചിട്ടുണ്ട്.
80 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായ ചൈം പെരി, യോറാം മെറ്റ്സ്ഗർ, അമിറാം കൂപ്പർ, 51 വയസ്സുള്ള നദീബ് പോപ്പിൽവെൽ എന്നിവരുടെ ഹമാസ് കസ്റ്റഡിയിലുള്ള മരണമാണ് israel സ്ഥിരീകരിച്ചിരിക്കുന്നത്. 251 പേരെയാണ് ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദികളാക്കി israel ഇൽ നിന്നും കടത്തിക്കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചത്. കഴിഞ്ഞ നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിനെ തുടർന്ന് 100-ലധികം പേരെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഹമാസ് പിടിയിലുള്ള 120 ബന്ദികളിൽ 43 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് israel രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അനുമാനം പുറത്തു വന്നിരിക്കുന്നത്. ബന്ദികളുടെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് israel കരുതുന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. israel ആക്രമണം കടുപ്പിച്ചാൽ ബന്ദികളെ അപായപ്പെടുത്തുമെന്ന് മുൻപ് ഹമാസ് ഭീഷണി ഉയർത്തിയിരുന്നു. ചില ബന്ദികൾ israel വ്യോമാക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് ആരോപിച്ചിരുന്നു. ഇത് israel നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ ഭാഗത്തു നിന്നും അമേരിക്കൻ പ്രസിഡന്റിന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ലെന്ന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമായ ഖത്തർ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ച ഗാസ israel യുദ്ധം അവസാനിപ്പിക്കാൻ ഇരുകൂട്ടരും തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ട് യൂറോപ്യൻ യൂണിയനും രംഗത്ത് വന്നിരിക്കുകയാണ്. International desk, Shekinah news.